തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ. ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. Customised stage arrangement, music system, lights, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഗെയിം സോൺ എന്നീ അതിവിശാലമായ സൗകര്യങ്ങൾ ലോറൽ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗെറ്റ് ടുഗെദറിന് പതിനാല് മണിക്കൂർ, ഒൻപത് മണിക്കൂർ എന്നീ വ്യത്യസ്ത പാക്കേജുകളുണ്ട്. അതേസമയം ചെറിയ ആഘോഷങ്ങൾക്കായി നാല് അഞ്ച് മണിക്കൂർ പാക്കേജുകളും ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അതിഥികൾക്കായി സന്തോഷദായകമായ ആക്ടിവിറ്റീസും ലോറൽ ഗാർഡൻ അവതരിപ്പിക്കുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടി മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു സവാരി. അതിമനോഹരമായ വ്യൂ പോയിന്റ് ആസ്വദിച്ചുകൊണ്ട് സ്വയം മറക്കുന്ന ഏതാനും നിമിഷങ്ങൾ. അതിഥികൾക്കായി ഫുള്ളി കവേർഡ് സ്വിമ്മിംഗ് പൂൾ, ഒപ്പം തന്നെ കുട്ടികൾക്ക് ആനന്ദം പകരുന്ന കിഡ്സ് പ്ലേ ഏരിയ, ഇവയെല്ലാം ലോറൽ ഗാർഡന്റെ ചാരുത കൂട്ടുന്നു. അതിവിശാലമായ ഡൈനിങ് ഏരിയ ലോറൽ ഗാർഡന്റെ സവിശേഷതയാണ്. ഒപ്പം തന്നെ തലശ്ശേരിയുടെ രുചിയറിഞ്ഞ കൈപുണ്യവുമായി തനിമയാർന്ന നോൺ വെജ്, വെജ് മെനു പാക്കേജുകൾ ഇവിടുത്തെ ഓരോ ആഘോഷത്തിന്റെയും രുചി കൂട്ടുന്നു. ലോറൽ ഗാർഡൻ, അതെ, ഇത് ആഘോഷങ്ങൾ വർണ്ണാഭമാക്കുവാൻ തികച്ചും റോയലായൊരു ഗാർഡൻ തന്നെ. കാരണം ഇത് കേവലം ഒരു ഓഡിറ്റോറിയം മാത്രമല്ല, ഓരോ ആഘോഷത്തിന്റെയും എല്ലാ ഘട്ടങ്ങളിലെയും സമ്പൂർണമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ലോറൽ ഗാർഡനെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകവും അത് തന്നെയാണ്.
അപ്പോ ആഘോഷങ്ങൾക്കും ഒത്തുചേരലിനും ഇനി മറക്കണ്ട.
ലോറൽ ഗാർഡൻ, ഉസ്സൻമൊട്ട, ന്യൂ മാഹി, തലശ്ശേരി.